ഈ ബുക്കിലുള്ള കണ്ടന്റൊക്കെ ഇവിടെ വെച്ചിപ്പോൾ ഒരു വീഡിയോ ആക്കണമല്ലോ. പടച്ചോനെ, ഇനിയിപ്പോൾ അതൊക്കെ ഇരുന്ന് വായിച്ച് കുത്തിയിരുന്ന് എഴുതി ഉണ്ടാക്കണമല്ലോ. വേണ്ട മക്കളെ, വേണ്ട. ഇത് AIയുടെ യുഗമാണ്. നിങ്ങൾക്ക് ഏത് ബുക്ക് നിങ്ങളുടെ കൈ കിട്ടിയാലും, ഇതിപ്പോൾ ഞാനൊരു content ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും ഇങ്ങനെ പുസ്തകങ്ങളെടുത്ത് നോക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാനില്ല, നമ്മളിതാ ഈ ഒരു AIൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ വല്ല ഇതിലേക്ക് എൻ്റെ മോന്തായി പോയി കണ്ടത് പോട്ടെ. ഇതൊക്കെ ഇത് കണ്ടോ, ഇതിവിടെ ഇങ്ങനെ വെച്ചു. നമ്മളിത് AIൻ്റെ ഇത് വെച്ച് ഇവിടെ അമർത്തുകയാണ്. ഓക്കെ, നോക്കൂ, AI ഇതവിടെ വന്നിരിക്കുന്നു മക്കളെ. ഇത് നോക്കൂ, ഇതാ ഈ ഒരു പ്രമേഹത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുക. ഓക്കെ, ഇവിടെ വരച്ചു. ആ വേർഡ്സ് മുഴുവൻ ഇത് കോപ്പി ചെയ്ത് തന്നു കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ ഈ വേർഡ്സ് മുഴുവൻ ഇത് കോപ്പി ചെയ്തു. ഇനി ഞാൻ എന്ത് ചെയ്യാണ്, ഇത് ChatGPTയിലേക്കോ അല്ലെങ്കിൽ ഗൂഗിൾ ഡോക്സിലേക്കോ ഒക്കെ ഇടുകയാണ്. ChatGPTയിൽ വരുമ്പോൾ അതൊന്ന് ഓർഗനൈസ് ചെയ്തിരുന്നതുകൊണ്ട് ChatGPT ആണ് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം അതിലിട്ട് കഴിഞ്ഞു. Create a YouTube video in English with Malayalam translation from this topic. കണ്ടോ, ഈ ബുക്കിൽ നിന്ന് സോറി ഫോൺ കോൾ വന്നു. അത് കണ്ടോ, കണ്ടോ ഈ ഒരു അപ്പോഴേക്ക് എന്ത് ചെയ്തു, ഈ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്ക് മാറ്റി എന്നുള്ള ഒന്നും ചെയ്യാനുള്ള, നമുക്ക് ഈ ഫോൺ എടുത്തിട്ട് ഇതിൽ AI വെച്ചിട്ട് ഇതാക്കുക, അതിൻ്റെ ആ content എടുത്ത് കോപ്പി ചെയ്യുക. ആ കോപ്പി ചെയ്തത് ഉടൻ തന്നെ ഇതിനി എല്ലാ ഫോണിലും ഈ ഫീച്ചർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അത് സാംസങ്ങിൻ്റെ ഫോണിലാണ് ഈ ഫീച്ചർ ഞാൻ കണ്ടത്. ഐഫോണിൽ വന്നിട്ടുണ്ട് എന്നറിയാം, പക്ഷേ അതെങ്ങനെയാണെന്നൊന്നും എനിക്ക് പറഞ്ഞിട്ടില്ല. ഞാൻ ഇതന്നെ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന അതിലെ കൂടുതൽ ചെയ്യിച്ചില്ല. അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ഇത് S23 Ultra വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തത്, കാരണം ഇത് കുറച്ച് ഓൾഡ് വേർഷനാണ്. പുതിയ വേർഷനിൽ ഇതിലും അപ്ഡേറ്റഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നമുക്ക് ഏത് ഫോണാ ഏത് ടോപ്പിക്കാണോ ഉണ്ടാക്കേണ്ടത് അതിനി വേണത് ഇനി എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഇതൊരു ഫോട്ടോ ആക്കി എടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതൊരു ഫോട്ടോ ആക്കി എടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു, content എടുത്തു, എന്നിട്ട് ഇവിടെ AI വെച്ചിട്ട് ഇത് നമ്മൾ കോപ്പി ചെയ്യുന്നു. മനസ്സിലായില്ല? എന്നിട്ട് അതിൽ നിന്നിങ്ങനെ ഓരോന്ന് ഇതിപ്പോൾ ശരിയായില്ല, എടുത്തത് ശരിയായില്ല. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇങ്ങനെ തന്നെ ചെയ്താൽ ഇങ്ങനെ എടുത്തു, ഇത് AI വെച്ചു, ആ വേർഡ്സ് മുഴുവനും കോപ്പി ചെയ്ത് കഴിഞ്ഞു. ആ വേർഡ്സ് മുഴുവൻ നമ്മൾ കോപ്പി ചെയ്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഒരു ഗൂഗിൾ ഡോക്സിലേക്കോ ഇനി എന്തെങ്കിലും AI ആയിട്ടുള്ള എന്തെങ്കിലും സാധനത്തിലേക്കോ ചെയ്ത് AIനെ കുറിച്ച് ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ പറയാം. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ എളുപ്പമാണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനല്ല, വെറുതെ ഒരു ഷോർട്ടായിട്ട് ഒരാളെടുത്തതൊരു പുസ്തകം കണ്ടു, ആ പുസ്തകത്തിൽ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് content കണ്ടു, പെട്ടെന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനൊന്നും ഓടണ്ട, വേഗം എടുക്കുക, ഫോട്ടോ എടുക്കുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ മാറ്റിയിട്ട് അവിടെ സൂക്ഷിച്ച് വെക്കുക. അതിൽ നിന്ന് പിന്നെ ഷോർട്ട് നോട്ട്സൊക്കെ AI ആക്കി തന്നോളും. ChatGPTയിലിട്ടിട്ട് അതിൻ്റെ ഷോർട്ട് നോട്ട്സ് ഇതൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പഠനം ഇന്ന് ഏറ്റവും രസകരമാക്കാൻ, പഠനം പണ്ടൊക്കെ പാൽപ്പായസം എന്ന് കേട്ടിട്ടുണ്ട്, ഇന്ന് പാൽപ്പായസത്തേക്കാളും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമായിട്ട് ഇന്ന് AI വന്നതോടുകൂടി ഇതൊക്കെ.